കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്ത ആര്യാടൻ ഷൗക്കത്ത് യുഡിഎഫിന്റെ കൺവെൻഷൻ വേദിയിൽ പെരുമാറിയതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വലിയ ചർച്ച. 2021-ലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ വിവി പ്രകാശിനെ ഷൗക്കത്ത് തള്ളിമാറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്.
2016-ൽ നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയോട് 11,504 വോട്ടിന് പരാജയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് 2021-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് നൽകിയില്ല. നിലമ്പൂരിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായ വിവി പ്രകാശിനെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. ഷൗക്കത്തിന് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. കെപിസിസിയും എഐസിസിയും പ്രഖ്യാപിച്ച വിവി പ്രകാശിനെ അംഗീകരിക്കാൻ പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് തയ്യാറായില്ല. വിവി പ്രകാശിനെ അംഗീകരിക്കില്ല എന്ന് യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ച് ശരീരഭാഷ കൊണ്ട് ഷൗക്കത്ത് പ്രഖ്യാപിക്കുന്നു. യുഡിഎഫ് കൺവെൻഷൻ വേദിയിലേക്ക് എത്തുന്ന ആര്യാടൻ ഷൗക്കത്തിന് നേരെ കൈനീട്ടിയ പ്രകാശന്റെ കൈ തട്ടിമാറ്റുകയാണ് ആര്യാടൻ ഷൗക്കത്ത് ചെയ്തത്. തന്റെ തൊട്ടടുത്ത സീറ്റിലേക്ക് സ്നേഹപൂർവ്വം കൈനീട്ടി ക്ഷണിച്ചപ്പോൾ മുഖം തിരിച്ച് മറ്റൊരു സീറ്റിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് നടന്നുപോയി. പ്രമുഖ നേതാക്കളടക്കം ഇരിക്കുന്ന വേദിയിലായിരുന്നു ഷൗക്കത്ത് ഈ രീതിയിൽ വിവി പ്രകാശിനോട് പെരുമാറിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർക്ക് തികഞ്ഞ ബഹുമാനമുള്ള നേതാവായിരുന്നു വിവി പ്രകാശ്. ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ വിവി പ്രകാശിന്റെ മകൾ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് വെറുതെയല്ല, ഹൃദയം നൊന്തു പിടഞ്ഞിട്ടാണ്. Kairali News, Nilambur.